Ready? 1, 2, 3, 4. നാരായണ നാമം നാവിലോതിടുവാൻ നൽകുക വരം നൽകുക. നാലു വേദം ചൊല്ലുക നാരായണാനന്ദ ഗോപാലകൃഷ്ണ മുകുന്ദ ജയ. പാദാരവിന്ദം നമസ്തേ സദാ നേരവുമുള്ളിൽ ജനിപ്പാൻ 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 ജയ. മാലാകട്ടിടുവഞ്ചാലെ കനിഞ്ഞു നീ മാധവ ഓടക്കുഴലൂതിവാ. മാലാകട്ടിടുവഞ്ചാലെ കനിഞ്ഞു നീ മാധവ ഓടക്കുഴലൂതിവാ. കാർവർണ്ണനുണ്ണി കളിയാടിവാ, കാലിമേ തീരുന്ന കോലോടുവാ. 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 ശൃംഗാരമായുള്ള സിന്ദൂര പൊട്ടിട്ട് ചെന്താമര കണ്ണ ചാഞ്ചാടിവാ. ശൃംഗാരമായുള്ള സിന്ദൂര പൊട്ടിട്ടു ചെന്താമര കണ്ണ ചാഞ്ചാടിവാ. കാർവർണ്ണനുണ്ണി കളിയാടിവാ, കാലിമേ തീരുന്ന കോലോടുവാ. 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 എല്ലാടവും നിറം നീലങ്കുമാര നീ വല്ലാതെ എന്നെ വലച്ചിടല്ലേ. എല്ലാടവും നിറം നീല കുമാര നീ വല്ലാതെ എന്നെ വലച്ചിടല്ലേ. കല്യാണശീല കുഴക്കിടല്ലേ, മല്ലാരിനാഥ വെടിഞ്ഞിടല്ലേ. കല്യാണശീല കുഴക്കിടല്ലേ, മല്ലാരിനാഥ വെടിഞ്ഞിടല്ലേ. കല്യാണശീല കുഴക്കിടല്ലേ, മല്ലാരിനാഥ വെടിഞ്ഞിടല്ലേ. കല്യാണശീല കുഴക്കിടല്ലേ, മല്ലാരിനാഥ വെടിഞ്ഞിടല്ലേ. നാരായണ നാമം നാവിലോതിടുവ നൽകുക വരം നൽകുക.
അടുത്തതായി മംഗളമാണ്. 3, 4. മംഗളം മംഗളം ഇരട്ടയപ്പ, മംഗളം മംഗളം ശ്രീ പാർവതി, മംഗളം മംഗളം ഉപദേവതമാരെ, മംഗളം മംഗളം ഗോശാല കൃഷ്ണ, മംഗളം മംഗളം മേക്കാവിലമ്മേ, മംഗളം മംഗളം മേക്കാവിലമ്മേ, മംഗളം മംഗളം പഴനിയപ്പ, മംഗളം മംഗളം പഴനിയപ്പ, രത്നവും മംഗളം അർപ്പിച്ചിടുന്നു, മംഗളം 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 മേ.